Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ assistant prison officer special ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു കൊണ്ട് പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇൻട്രൊഡക്ഷൻ വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ക്ലാസ്സാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട കുറേ ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് കണ്ടിട്ട് അതിൻ്റെ റിവിഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ റിവിഷൻ കാണുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യുക, അത് കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു കംപ്ലീറ്റ്നെസ് കിട്ടില്ല. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ റിവിഷൻ തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതേപോലെ തന്നെ മുമ്പ് കണ്ടവരുണ്ടെങ്കിലും എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയായിട്ടിരിക്കുക. എന്തിനാണ്, ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റ് എഴുതിയെടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് നമ്മുടെ ഈ രണ്ട് ചോദ്യങ്ങളാണ്. കണ്ണൂർ സെൻട്രൽ ജയിൽ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലും അതേപോലെ തന്നെ സോറി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അതല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നമ്മുടെ കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിൽ ജില്ലാ ജയിലായിട്ട് ഉയർത്തിയ കാര്യമാണ്. അതേപോലെ തന്നെ കേരളത്തിലെ രണ്ടാമത്തേതും അതേപോലെ തന്നെ രണ്ടാമത്തെ പഴക്കമുള്ള ജയിലും ആദ്യ സെൻട്രൽ ജയിലുമായ സ്ഥാപനമാണ് നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലും. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് നിർത്തിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ചോദ്യം നോക്കാം. കണ്ണൂർ സെൻട്രൽ ജയിൽ സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ്. അപ്പോൾ എപ്പോഴാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. അടുത്ത്, പാളയംകോട് ബോസ്റ്റൽ സ്കൂളിലെ മലയാളി അന്തേവാസികളെ മാറ്റിപ്പാർപ്പിച്ചത് എവിടേക്കാണ്? പാളയംകോട് ബോസ്റ്റൽ സ്കൂളിലെ മലയാളി അന്തേവാസികളെ മാറ്റിപ്പാർപ്പിച്ചത് എവിടേക്കാണ്? നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ക്വാറന്റൈൻ ബ്ലോക്കിലേക്കാണ് അവരെ മാറ്റി പാർപ്പിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു പാളയംകോട് ബോസ്റ്റൽ സ്കൂളിലെ മലയാളി അന്തേവാസികളെ മാറ്റിപ്പാർപ്പിച്ചത് എങ്ങോട്ടേക്കാണ്? നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ക്വാറന്റൈൻ ബ്ലോക്കിലേക്കാണ്. ഓക്കെ, അപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിൽ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. അടുത്ത ചോദ്യം, ജയിലിലെ ഒരു ബ്ലോക്ക് വനിതാ ബ്ലോക്കായി മാറ്റിപ്പാർപ്പിച്ച വനിതാ തടവുകാർ ഏത് സംസ്ഥാനത്തിൽ നിന്നായിരുന്നു? അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ചോദ്യം ജസ്റ്റ് ഒരു കുഴഞ്ഞാണ്. അപ്പോൾ ജയിലിലെ ഒരു ബ്ലോക്ക് വനിതാ ബ്ലോക്കായി മാറ്റി പാർപ്പിച്ച വനിതാ തടവുകാർ ഏത് സംസ്ഥാനത്തിൽ നിന്നായിരുന്നു? നമ്മുടെ മദ്രാസ് സംസ്ഥാനത്തിൽ നിന്നുള്ള വനിതാ തടവുകാരെയാണ് ജയിലിലെ ഒരു ബ്ലോക്ക് വനിതാ ബ്ലോക്കായി മാറ്റിയിട്ട് അവിടെ പാർപ്പിച്ചത്. എവിടെ നിന്നുള്ള തടവുകാരായിരുന്നു? മദ്രാസ് സംസ്ഥാനത്തിൽ നിന്നുള്ള തടവുകാർ ആയിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തിലെ ആദ്യ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് ഏത് വർഷമാണ്, എവിടെയാണ്? ഇപ്പോൾ സംസ്ഥാനത്തെ ആദ്യ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ കാട്ടാക്കട കാട്ടാക്കടയിലുള്ള നമ്മുടെ നെട്ടുകാൽ തേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കാട്ടാക്കട താലൂക്കാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അവിടെയുള്ള നെട്ടുകാൽ തേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, സംസ്ഥാനത്തിലെ ആദ്യ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് ഏത് വർഷമാണ്? നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. ഓക്കെ, കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് നെട്ടുകാൽ തേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്. കാട്ടാക്കടയിൽ നെട്ടുകാൽ തേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തിലെ ആദ്യ വനിതാ പ്രിസൺ സ്ഥാപിച്ചത് ഏത് വർഷമാണ്, എവിടെയാണ്? അപ്പോൾ സംസ്ഥാനത്തിലെ ആദ്യ വനിതാ പ്രിസൺ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നെയ്യാറ്റിൻകരയിലാണ്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ വനിതാ പ്രിസൺ സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. എവിടെയാണ്? നെയ്യാറ്റിൻകരയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തിലെ രണ്ടാമത്തെ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് ഏത് വർഷമാണ്, എവിടെയാണ്? അപ്പോൾ സംസ്ഥാനത്തെ രണ്ടാമത്തെ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് രണ്ടായിരത്തി ഏഴില് എവിടെയാണ്? ചീമേനിയിലാണ്. അപ്പോൾ സംസ്ഥാനത്തിലെ രണ്ടാമത്തെ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് നമ്മുടെ രണ്ടായിരത്തി ഏഴിലാണ്. അതെവിടെയാണ്? അത് ചീമേനിയിലാണ്. ശ്രദ്ധിക്കുക, സംസ്ഥാനത്തിലെ ആദ്യ വനിതാ പ്രിസൺ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നെയ്യാറ്റിൻകരയിലാണ്. സംസ്ഥാനത്തിലെ രണ്ടാമത്തെ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. എവിടെയാണ്? അത് ചീമേനിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കണ്ണൂരിലും തൃശ്ശൂരിലും വനിതാ പ്രിസണുകൾ സ്ഥാപിച്ച വർഷങ്ങൾ. അപ്പോൾ കണ്ണൂരിലും തൃശ്ശൂരിലും വനിതാ പ്രിസൺ സ്ഥാപിച്ച വർഷങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഒൻപതിൽ കണ്ണൂരിലും രണ്ടായിരത്തി പതിനൊന്ന് തൃശ്ശൂരിലും. ഓക്കെ, അപ്പോൾ കണ്ണൂരിലും തൃശ്ശൂരിലും വനിതാ പ്രിസണുകൾ സ്ഥാപിച്ചത് കണ്ണൂരിലാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത്, തൃശ്ശൂരിലാണെങ്കിൽ എന്ന് സ്ഥാപിച്ചു? രണ്ടായിരത്തി പതിനൊന്നില് സ്ഥാപിച്ചു. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തിലെ ആദ്യ വനിതാ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് എവിടെയാണ്? അത് രണ്ടായിരത്തി പതിമൂന്നില് പൂജപ്പുരയിലാണ്. അപ്പോൾ എവിടെയാണ് നമ്മുടെ സംസ്ഥാനത്തിലെ ആദ്യത്തെ ഓ വനിതാ ഓപ്പൺ പ്രിസൺ, ആദ്യ സംസ്ഥാനത്തെ ആദ്യ വനിതാ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത്? വനിതാ പ്രിസൺ അല്ല, ശ്രദ്ധിക്കുക, തിരുവ നമ്മുടെ സംസ്ഥാനത്തെ കേരള സംസ്ഥാനത്തിലെ ആദ്യ വനിതാ ഓപ്പൺ പ്രിസൺ, തുറന്ന ജയിൽ, വനിതാ തുറന്ന ജയിൽ. ഓക്കെ, അതെവിടെ സ്ഥാപിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? നമ്മുടെ പൂജപ്പുരയിലാണ്. എന്ന് സ്ഥാപിച്ചു? രണ്ടായിരത്തി പതിമൂന്നില് സ്ഥാപിച്ചു. ഓക്കെ, അപ്പോൾ കണ്ണൂരിലും തൃശ്ശൂരിലും വനിതാ പ്രിസണുകൾ വന്നത് കണ്ണൂരിലാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത്, തൃശ്ശൂരിലാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന്. സംസ്ഥാനത്തിലെ ആദ്യ വനിതാ ഓപ്പൺ പ്രിസൺ സ്ഥാപിച്ചത് നമ്മുടെ രണ്ടായിരത്തി പതിമൂന്നില് എവിടെയാണ്? അത് പൂജപ്പുരയിലാണ് സ്ഥാപിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാനത്തിലെ ആദ്യ ഹൈ സെക്യൂരിറ്റി പ്രിസൺ പ്രവർത്തനം ആരംഭിച്ചത്. നമുക്കറിയാം, വളരെ ഒരു പ്രത്യേകതയുള്ള ഒരു പ്രിസൺ എവിടെയാണ്? രണ്ടായിരത്തി പത്തൊൻപതിലാണ്. എവിടെ സ്ഥാപിച്ചു? വിയ്യൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓക്കെ, അപ്പോൾ സംസ്ഥാനത്തിലെ ആദ്യ ഹൈ സെക്യൂരിറ്റി പ്രിസൺ പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്തൊൻപതിലാണ്. എവിടെയാണ്? വിയ്യൂരാണ് ഹൈ സെക്യൂരിറ്റി പ്രിസൺ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ പാർപ്പിക്കുന്ന ആ ഒരു ആ ഏതൊരു വിഭാഗത്തിൽപ്പെട്ടവരെയാണ് അവിടെ പാർപ്പിക്കുന്നത്, അതിൻ്റെ പ്രത്യേകത, ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞത്. ഓക്കെ, അടുത്ത ചോദ്യം, ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിനായി ജയിൽ ട്രെയിനിങ് സ്കൂൾ സ്ഥാപിച്ചത് എവിടെയാണ്, ഏത് വർഷമാണ്? അപ്പോൾ നമ്മുടെ ജയിൽ ഉദ്യോഗസ്ഥൻ, നിങ്ങളൊരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് കയറുമ്പോൾ നിങ്ങൾക്കൊരു ട്രെയിനിങ് വേണമല്ലോ. അപ്പോൾ നിങ്ങളെ എവിടെ വിടും? അപ്പോൾ ആ ഒരു സ്ഥാപനം എപ്പോൾ തുടങ്ങി?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പൂജപ്പുരയിലാണ് ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് ജയിൽ ട്രെയിനിങ് സ്കൂള് സ്ഥാപിച്ചത്. അപ്പോൾ ശ്രദ്ധിക്കുക, ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് ജയിൽ ട്രെയിനിങ് സ്കൂൾ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. എവിടെ സ്ഥാപിച്ചു? പൂജപ്പുരയിൽ സ്ഥാപിച്ചു. ഓക്കെ, അപ്പോൾ സംസ്ഥാനത്തിലെ ആദ്യ ഹൈ സെക്യൂരിറ്റി പ്രിസൺ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് പത്ത് സോറി രണ്ടായിരത്തി പത്തൊൻപത് വിയ്യൂരിലാണ്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് ജയിൽ ട്രെയിനിങ് സ്കൂൾ സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ്. എവിടെയാണ്? പൂജപ്പുരയിലാണ് സ്ഥാപിച്ചത്. പൂജപ്പുര എവിടെയാണെന്ന് അറിയാലോ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ജയിൽ ട്രെയിനിങ് സ്കൂളിന് State Institute of Correctional Administration Services എന്ന പേര് നൽകിയ വർഷം. ഇപ്പം നമ്മൾ പറഞ്ഞു ഈ ഒരു ട്രെയിനിങ് സ്കൂൾ എന്ത് ചെയ്തു? പൂജപ്പുരയിൽ സ്ഥാപിച്ചു. എന്നാൽ ആ ഒരു ട്രെയിനിങ് സ്കൂളിന് State Institute of Correctional Administration Services എന്ന പേര് കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഓർത്ത് വച്ചേക്കുക, നമ്മുടെ ആ ഒരു ജയിൽ ട്രെയിനിങ് സ്കൂൾ പൂജപ്പുരയിൽ തുടങ്ങി. ആ ഒരു ട്രെയിനിങ് സ്കൂളിന് State Institute of Correctional Administration Services എന്ന പേര് കൊടുത്തത് ഏത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ആ ഒരു പേര് കൊടുത്തു. ഓക്കെ, അടുത്ത ചോദ്യം, സിക്ക എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത് ഏത് വർഷവും ഏത് സ്ഥലങ്ങളിലുമാണ്? അപ്പോൾ സിക എക്സ്റ്റൻഷൻ സെന്ററുകൾ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഈ ഒരു സിക എക്സ്റ്റൻഷൻ എക്സ്റ്റൻഷൻ സെന്ററുകൾ രണ്ടായിരത്തി പത്തിൽ തൃശ്ശൂരിലും കണ്ണൂരിലും ആരംഭിച്ചു. ഓക്കെ, അപ്പോൾ സിക എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. എവിടെയൊക്കെയാണ്? തൃശ്ശൂരും കണ്ണൂരും ആരംഭിച്ചത്. അടുത്ത ചോദ്യം, മൂന്നും നാലും പഞ്ചവത്സര പദ്ധതികളുടെ ഭാഗമായി ജയിൽ വകുപ്പ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളാണ് സാമൂഹ്യ പരിപാടികൾ. അപ്പോൾ മൂന്നും നാലും പഞ്ചവത്സര പദ്ധതികളുടെ ഭാഗമായി ജയിൽ വകുപ്പ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ ഏത് പ്രവർത്തനങ്ങളാണ്? സാമൂഹ്യ പരിപാടികളാണ്. മൂന്നും നാലും പഞ്ചവത്സര പദ്ധതി പ്രകാരം നമ്മുടെ ജയിൽ വകുപ്പ് രൂപീകരിച്ച പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. ഏത് പഞ്ചവത്സര പദ്ധതി? മൂന്നും നാലും പഞ്ചവത്സര പദ്ധതി ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, സാമൂഹ്യക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെടുന്നത് വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ ജയിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ. ശ്രദ്ധിക്കുക, നമ്മളത് പഠിച്ച കാര്യമാണ്. സാമൂഹ്യക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെടുന്നത് വരെ ജയിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ആഫ്റ്റർ കെയർ ഹോം, വികലാംഗർ rescue home, care home, after care shelters, remand home, probation follow up സേവനങ്ങൾ, റെസ്ക്യൂ ഷെൽട്ടേഴ്സ്. ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം നമ്മുടെ സാമൂഹ്യക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെടുന്നത് വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സാമൂഹ്യ ക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെടുന്നത് വരെ ഏത് വകുപ്പിൻ്റെ കീഴിലായിരുന്നു? നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ ഒരു സ്ഥാപനങ്ങൾ. ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്ത ചോദ്യം, പ്രത്യേക ജയിൽ I ജിയുടെ തസ്തിക സൃഷ്ടിച്ചത് ഏത് വർഷം? അപ്പോൾ നമ്മുടെ പ്രത്യേക jail special jail I G അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേക ജയിൽ I ജിയുടെ തസ്തിക സൃഷ്ടിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു നമ്മുടെ ഭാഷാടിസ്ഥാ ഭാഷാ കമ്മീഷൻ വന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേക ജയിൽ I ജിയുടെ തസ്തിക സൃഷ്ടിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില്. ആദ്യ ജയിൽ I G ആയി നിയമിക്കപ്പെട്ടതാരാണ്? നമുക്കറിയാം, ശ്രീ എ വി ജോണാണ്. അപ്പോൾ പ്രത്യേക ജയിൽ I ജിയുടെ തസ്തിക സൃഷ്ടിച്ചത് സൃഷ്ടിച്ചത് ആ ഒരു സൃഷ്ടി എൻ്റെ നാക്കിൽ കറക്റ്റായിട്ട് ഇടയ്ക്ക് വരില്ല, സൃഷ്ടി സൃഷ്ടിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. അത് കഴിഞ്ഞ് എന്താണ്? ആദ്യ ജയിൽ I G ആയി നിയമിക്കപ്പെട്ടതാരാണ്? നമ്മുടെ ശ്രീ എ വി ജോണാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ പ്രത്യേക ജയിൽ I ജിയുടെ തസ്തിക സൃഷ്ടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. ആദ്യ ജയിൽ I ജിയായി നിയമിക്കപ്പെട്ടത് ശ്രീ എ വി ജോൺ. ഓക്കെ, അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് മുൻപ് ജയിൽ I ജിയുടെ ചുമതല നിർവഹിച്ചിരുന്നത് ആരായിരുന്നു? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൻ്റെ കാര്യം നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു. ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് മുൻപ് ജയിൽ I ജിയുടെ ചുമതല വഹിച്ചിരുന്നത് ആരെങ്കിലും ചുമതല വഹിക്കണമല്ലോ. അപ്പോൾ ആ ഒരു ചുമതല വഹിച്ചിരുന്നത് ആരായിരുന്നു? നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ജയിൽ സൂപ്രണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് മുൻപ് ജയിൽ I ജിയുടെ ചുമതല നിർവഹിച്ചിരുന്നത് ആരായിരുന്നു? അത് തിരുവനന്തപുരം സെൻട്രൽ ജയിൽ സൂപ്രണ്ടാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മേഖലാ സംവിധാനം രൂപീകരിച്ചത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. അപ്പോൾ മേഖലാ സംവിധാനം രൂപീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് മുൻപ് ജയിൽ I ജിയുടെ ചുമതല നിർവഹിച്ചിരുന്ന ആരായിരുന്നു? അത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ജയിൽ സൂപ്രണ്ടാണ്. അതേപോലെ തന്നെ മേഖലാ സംവിധാനം രൂപീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് മേഖലാ സംവിധാനം രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, എ ഐ ജി തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയ സ്ഥലങ്ങൾ എവിടെയൊക്കെയായിരുന്നു? എ ഐ ജി തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയത് കോഴിക്കോടും തൃശ്ശൂരും. അപ്പോൾ എ ഐ ജി തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കോഴിക്കോടും തൃശ്ശൂരുമാണ് എ ഐ ജി തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയ സ്ഥലങ്ങൾ. രണ്ടായിരത്തിൽ എ ഐ ജി തസ്തികയെ ഏത് തസ്തികയായിട്ട് ഉയർത്തി? അപ്പോൾ രണ്ടായിരം ആയപ്പോൾ ഈ ഒരു എ ഐ ജി തസ്തിക ഏത് തസ്തികയായിട്ടാണ് ഉയർത്തിയത്? ഏത് തസ്തികയാണ്? Deputy Inspector General of Prisons. അപ്പോൾ രണ്ടായിരം ആയപ്പോൾ എ ഐ ജി തസ്തികയെ ഏത് തസ്തികയായിട്ട് ഉയർത്തിയടാ? Deputy Inspector General of Prisons എന്ന് പറയുന്ന തസ്തികയായിട്ട് എ ഐ ജി തസ്തികയെ ഉയർത്തി രണ്ടായിരം ആയപ്പോൾ. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു.
അടുത്ത ചോദ്യം, കേരള പ്രിസൺ റൂൾസ് നിലവിൽ വന്ന തീയതി. അപ്പോൾ കേരള പ്രിസൺ റൂൾസ് എപ്പോൾ നിലവിൽ വന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് എട്ടാം മാസം ഇരുപത്തി ആറാം തീയതി. അപ്പോൾ കേരള പ്രിസൺസ് റൂൾസ് നിലവിൽ വന്ന തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് എട്ടാം മാസം ഇരുപത്തിയാറാം തീയതി. കേരള പ്രിസൺസ് റൂൾസ് രൂപീകരിക്കാൻ അടിസ്ഥാനമായ നിയമങ്ങൾ ഏത് നിയമങ്ങളാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലെ ഇന്ത്യൻ പ്രിസൺ ആക്ട്, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ട്രാവൻകൂർ കൊച്ചിൻ ആക്ട്. അപ്പോൾ കേരള പ്രിസൺസ് റൂൾസ് രൂപീകരിക്കുവാൻ അടിസ്ഥാനമായ നിയമങ്ങൾ ഏതൊക്കെയായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലെ ഇന്ത്യൻ പ്രിസൺ ആക്ട്, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ട്രാവൻകൂർ കൊച്ചിൻ ആക്ട്. അടുത്ത ചോദ്യം, Kerala Prisons and Correctional Services ചട്ടങ്ങൾ നിലവിൽ വന്ന വർഷം. അതാണ് നമ്മൾ റൂൾസ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം. ഇതിൻ്റെ നമ്മുടെ Kerala Prisons and Correctional Services ഇതിൻ്റെ അകത്ത് വരുന്നതാണ് നമ്മുടെ നമ്മൾ പഠിച്ച ആ ഒരു റൂളുകളെന്ന് പറയുന്നത്. അപ്പോൾ അത് അത് നിലവിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി പതിനാല്. അപ്പോൾ Kerala Prisons and Correctional Services അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് ചട്ടങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാലാണ്. നമ്മൾ രണ്ടായിരത്തി പതിനാല് ചേർത്താണ് പറയുന്നത്. അപ്പോൾ Kerala Prisons and Correctional Services Rules രണ്ടായിരത്തി പതിനാല് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത് രണ്ടായിരത്തി പതിനാലിലെ ചട്ടങ്ങൾ രൂപീകരിക്കാൻ അടിസ്ഥാനമായ നിയമം ഏതായിരുന്നു? അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി പതിനാലിലെ ചട്ടങ്ങൾ രൂപീകരിക്കുവാൻ അടിസ്ഥാനമായിട്ടുള്ള ഒരു നിയമം അതേത് നിയമമായിരുന്നു? അത് രണ്ടായിരത്തി പത്തിലെ Kerala Prisons and Correctional Services Management Act ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ചട്ടങ്ങൾ രൂപീകരിക്കാൻ അടിസ്ഥാനമായ നിയമം ഏതാണ്? അത് രണ്ടായിരത്തി പത്തിലെ Kerala Prisons and Correctional Services Act ആണ്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം തടവുകാർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം തടവുകാർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? നിയമസഹായം കിട്ടും, വേഗത്തിലുള്ള തീർച്ച കിട്ടും, ബന്ധുക്കളുമായും അഭിഭാഷകനുമായിട്ടുള്ള അഭിമുഖത്തിനുള്ള അവസരം കിട്ടും, ക്രൂരമായ പെരുമാറ്റത്തിൽ നിന്നുള്ള സംരക്ഷണം കിട്ടും, വിദേശ യാത്രയ്ക്കുള്ള അവകാശം കിട്ടും, മാനുഷിക അന്തസ്സോടെ ജീവിക്കുവാനുള്ള അവകാശവും ആർക്ക് കിട്ടും? തടവുകാർക്ക് കിട്ടും. അപ്പോൾ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം തടവുകാർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ അവകാശങ്ങളാണ്? അവന് നിയമസഹായം കിട്ടും, വേഗത്തിലുള്ള തീർച്ച കിട്ടും, ബന്ധുക്കളുമായും അഭിഭാഷകരുമായിട്ടുള്ള അഭിമുഖത്തിനുള്ള അവസരം കിട്ടും, ക്രൂരമായ പെരുമാറ്റത്തിൽ നിന്നുള്ള സംരക്ഷണം കിട്ടും, വിദേശ യാത്ര അവകാശം കിട്ടും, മാനുഷിക അന്തസ്സോടെ ജീവിക്കുവാനുള്ള അവകാശവും ആര് കിട്ടും? ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം ആർക്ക് കിട്ടും? നമ്മുടെ തടവുകാർക്ക് അങ്ങനെയുള്ള അവകാശം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയൊന്നാം അനുച്ഛേദം എന്ത് ചെയ്യുക? നോക്കി വച്ചേക്കുക. അടുത്ത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം തടവുകാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിച്ച സുപ്രീം കോടതി കേസുകൾ. നമ്മുടെ കേസുകൾ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം തടവുകാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിച്ച സുപ്രീം കോടതി കേസുകൾ ഏതൊക്കെയാണ്? അത് Maneka Gandhi versus Union of India case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അതേപോലെ തന്നെ Sunil Batra versus Delhi administration case, അതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അത് കഴിഞ്ഞ് M H Hoskote versus State of Maharashtra case, അതും എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ Hussainara Khatoon versus Home Secretary State of Bihar, ആ ഒരു കേസ്. ഓക്കെ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പ്രകാരം തടവുകാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിച്ച സുപ്രീം കോടതിയുടെ കേസുകളെന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാം, നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം തടവുകാരുടെ അവകാശങ്ങൾ പ്രഖ്യാപിച്ച സുപ്രീം കോടതിയിൽ ആ ഒരു വിധി നടന്ന കേസുകൾ, ആ കേസുകൾ കൂടുതലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നടന്നത്. ഒരേ ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടന്ന കേസ് ഏതാണ്? Hussainara Khatoon versus Home Secretary State of Bihar, ആ ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടന്നത്. ബാക്കി കേസുകൾ ഓർത്തു വച്ചേക്കുക. Maneka Gandhi versus Union of India ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, Sunil Batra versus Delhi administration ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, പിന്നെന്താണ് M H Hoskote versus State of Maharashtra, ഇതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കേസാണ്. ഓക്കെ, ഇത് ഇത്രയും മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത് വേഗത്തിലുള്ള വിചാരണ, അതായത് സ്പീഡി ട്രയൽ മൗലികാവകാശമാണെന്ന് വ്യക്തമാക്കിയ കേസ്, അത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ Hussainara Khatoon versus State of Bihar case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് എന്തു പറഞ്ഞത്? വേഗത്തിലുള്ള വിചാരണ മൗലികാവകാശമാണ് എന്ന് നമ്മുടെ കോടതി വ്യക്തമാക്കിയ കേസ്. അതാണ് Hussainara Khatoon versus State of Bihar. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ആ ഒരു കേസ് പ്രകാരമാണ് നമ്മുടെ കോടതി എന്തെന്ന് പറഞ്ഞത്? വേഗത്തിലുള്ള വിചാരണ നേരി വിചാരണ മൗലികാവകാശമാണെന്ന് വ്യക്തമാക്കിയ കേസ്. ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ജയിൽ തടവുകാരുടെ അവകാശങ്ങൾ ഭരണഘടനയിലെ ഏത് അനുച്ഛേദത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു, ഏത് അനുച്ഛേദം? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്, അനുച്ഛേദം ഇരുപത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ ജയിൽ തടവുകാരുടെ അവകാശങ്ങൾ ഭരണഘടനയിലെ ഏത് അനുച്ഛേദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുച്ഛേദം ഇരുപത്തി ഒന്ന്. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്. അടുത്ത ചോദ്യം, ജയിൽ തടവുകാർക്ക് നിയമസഹായം പ്രഖ്യാപിച്ച കോടതി ഏത് കോടതിയാണ്? സോറി, നമ്മുടെ ജയിൽ തടവുകാർക്ക് നിയമസഹായം മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിച്ച കോടതി നമ്മുടെ സുപ്രീം കോടതിയാണ്, അറിയാലോ. ഓക്കെ, അപ്പോൾ ജയിൽ തടവുകാർക്ക് നിയമസഹായം മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണ്? അത് നമ്മുടെ സുപ്രീം കോടതിയാണ്. അടുത്ത ചോദ്യം, വേഗത്തിലുള്ള വിചാരണ മൗലികാവകാശം നമ്മൾ പറഞ്ഞ കേസാണ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ Hussainara Khatoon versus State of Bihar കേസിലാണ് പറഞ്ഞത് നമ്മുടെ വേഗത്തിലുള്ള വിചാരണ മൗലികാവകാശമാണെന്ന് പറഞ്ഞത്. ഓക്കെ, അടുത്ത് ജയിൽ തടവുകാർക്ക് അഭിഭാഷകനുമായി അഭിമുഖം നടത്തുവാനുള്ള അവകാശം ഏത് അനുച്ഛേദ പ്രകാരമുള്ള അവകാശമാണ്? നമുക്കറിയാം, അനുച്ഛേദം ഇരുപത്തിയൊന്ന് പ്രകാരമുള്ള അനുച്ഛേദ അവകാശം. അടുത്ത്, ജയിൽ തടവുകാർക്ക് മാനുഷിക അന്തസ്സോടെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയ അനുച്ഛേദം ഏതനുച്ഛേദമാണ്? അനുച്ഛേദം ഇരുപത്തി ഒന്ന്. ഒന്ന് നിങ്ങൾ ഓർത്തു വെക്കുക, അത്രയും ഡീപ്പായിട്ടാണ് ഓരോ ചോദ്യങ്ങളും എന്ത് ചെയ്യുന്നത് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഓക്കെ, അപ്പോൾ ജയിൽ തടവുകാർക്ക് അഭിഭാഷകനുമായിട്ടുള്ള അഭിമുഖം, അതേപോലെ തന്നെ ജയിൽ തടവുകാർക്ക് മാനുഷിക അന്തസ്സോടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയുന്ന അനുച്ഛേദവും നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. അടുത്ത്, ജയിൽ തടവുകാർക്ക് ക്രൂരവും അപമാനകരവുമായ പെരുമാറ്റത്തിൽ നിന്ന് സംരക്ഷണമുണ്ടെന്ന് വ്യക്തമാക്കിയ കേസ് അത് Sunil Batra versus Delhi administration case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ശ്രദ്ധിച്ചു വച്ചേക്കുക, ജയിൽ തടവുകാർക്ക് ക്രൂരവും അപമാനകരവുമായ പെരുമാറ്റത്തിൽ നിന്ന് സംരക്ഷണമുണ്ട് എന്ന് വ്യക്തമാക്കിയ കേസ് ഏത് case? Sunil Batra versus Delhi administration case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അടുത്ത ചോദ്യം, നിയമസഹായം മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കേസ് ഏത് case? M H Hoskote versus State of Maharashtra case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അപ്പോൾ നിയമസഹായം മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കേസ് ഏതാണ്? M H Hoskote versus State of Maharashtra case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടല്ലോ, അത്രയും ഡീപ്പായിട്ടാണ് ഓരോ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നത് കൊണ്ട് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കൂടി എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, മറക്കല്ലേ. ഓക്കെ, അടുത്ത ചോദ്യം, വിദേശയാത്ര ചെയ്യുവാനുള്ള അവകാശം മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കേസ്. നമ്മൾ പറഞ്ഞു ഒരു തടവുകാരൻ എന്ത് ചെയ്യാം, അവന് വിദേശയാത്ര ചെയ്യാം. അപ്പോൾ ആ ഒരു അവകാശം അവൻ്റെ മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കേസ് ഏതാണ്ടാ? അത് Maneka Gandhi versus Union of India case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. അപ്പോൾ വിദേശയാത്ര ചെയ്യുവാനുള്ള അവകാശം മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കേസ് ഏതായിരുന്നു? Maneka Gandhi versus Union of India case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഓക്കെ ആണല്ലോ, ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, ജയിൽ തടവുകാരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ശ്രദ്ധിക്കുക, ജയിൽ തടവുകാരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നിലവിൽ എഴുപത്തി എട്ടിൽ വന്ന സുപ്രീം കോടതി കേസുകൾ ഏതൊക്കെയാണ്? മൂന്ന് കേസുകളാണ് വന്നത്. അപ്പോൾ നമ്മുടെ ജയിൽ തടവുകാരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വന്ന സുപ്രീം കോടതി കേസുകൾ എത്ര എണ്ണമായിരുന്നു? മൂന്ന് കേസുകളായിരുന്നു നിലവിൽ വന്നത്. ഓക്കെ, എത്ര കേസുകളുണ്ടായിരുന്നു? മൂന്ന് കേസുകളായിരുന്നു നിലവിൽ വന്നത്. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചു വച്ചേക്കുക. ജയിൽ തടവുകാരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വന്ന സുപ്രീം കോടതി കേസുകൾ എത്രയാണ്? മൂന്ന് കേസുകളാണ്. ഓക്കെ, അപ്പോൾ ഇത് ശ്രദ്ധിച്ചു വെച്ചേക്കുക. വിദേശയാത്ര ചെയ്യുവാനുള്ള അവകാശം മൗലികാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച കേസ് ഏതാണ്? അത് Maneka Gandhi versus Union of India കേസാണ്. എന്ന് നടന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടന്നു. ഓക്കെ, അടുത്ത ചോദ്യം, സ്പീഡി ട്രയൽ എന്ന ആശയം സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞ കേസ്. അപ്പോൾ സ്പീഡി ട്രയൽ നമ്മൾ പറഞ്ഞതാണ്, പെട്ടെന്ന് ആ ഒരു കേസിന് ഒത്തുതീർപ്പാക്കുക, അങ്ങനെയുള്ള കാര്യത്തിനുള്ള അവകാശം. അത് പറഞ്ഞ കേസ് ഏതാണ്? ഹുസൈനാര ഖത്തൂൺ കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. ആ ഒരു ഇതിലാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സ്പീഡി ട്രയൽ എന്ന ആശയം സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞ കേസ് ഏതാണ്? ഹുസൈനാര ഖത്തൂൺ കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ആ ഒരു പരാമർശം നടത്തിയത്. അടുത്ത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ എത്ര വിഭാഗങ്ങളാണ്? നമുക്കറിയാം രണ്ട് വിഭാഗം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുണ്ട്. പുരുഷ വനിത അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെന്തുണ്ട്? ഉണ്ട്. ഓക്കെ, അറിയാലോ. അപ്പോൾ സ്പീഡി ട്രയൽ എന്ന ആശയം സുപ്രീം കോടതി വ്യക്തമായിട്ട് പറഞ്ഞ കേസ് ഹുസൈനാര ഖത്തൂൺ കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. പഠിച്ചു വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് പറഞ്ഞ എന്താണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ എത്ര വിഭാഗങ്ങളാണ്? എത്ര വിഭാഗം നമുക്കറിയാം, രണ്ട് വിഭാഗങ്ങളുണ്ട്, പുരുഷ വനിത അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ. ഓക്കെ, അടുത്ത് ഓരോ ജയിലിലെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ സ്ഥിരം സംഖ്യാബലം നിശ്ചയിക്കുന്നത് ആര്? ആരാണ്? നമ്മുടെ സർക്കാരാണ്. അപ്പോൾ ഓരോ ജയിലിലെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ സംഖ്യാബലം നിശ്ചയിക്കുന്ന ആരാണ്? സർക്കാരാണ്. സർക്കാരാണ് ബാക്കി റിക്രൂട്ട്മെൻറ്റും അങ്ങനെ ഓക്കെ അറിയാലോ. അപ്പോൾ സർക്കാരാണ് അങ്ങനെ നിശ്ചയിക്കുന്നത്. താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കാൻ അനുമതി നൽകുന്ന അധികാരി. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കാൻ അനുമതി നൽകുന്ന അധികാരി ആര്? ആരാണ്? അത് നമ്മുടെ ഡയറക്ടർ ജനറലാണ്. ഓക്കെ, അപ്പോൾ താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കുവാനായിട്ട് ആരനുമതി കൊടുക്കണം? നമ്മുടെ ഡയറക്ടർ ജനറൽ അനുമതി കൊടുക്കണം. അടുത്ത ചോദ്യം, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരൻ്റെ പാറാവിന് അധികമായി എത്ര പേരെ അനുവദിക്കാം? അപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരൻ്റെ പാറാവ് ഡ്യൂട്ടിക്കായിട്ട് അധികമായിട്ട് എത്ര പേരെ അനുവദിക്കാം? എത്ര പേരെയാണ്? മൂന്ന് അസിസ്റ്റന്റ് പ്രസ് അസിസ്റ്റന്റിന് ഒരു plus one deputy prison officer. അപ്പോൾ മൂന്ന് അസിസ്റ്റന്റും പ്ലസ് വൺ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും. അപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരൻ്റെ പാറാവിന് അധികമായിട്ട് എത്ര പേരെ അനുവദിക്കാം? മൂന്ന് assistant prison officer plus plus one deputy prison officer. അടുത്ത് മാനസിക രോഗമുള്ള തടവുകാരുടെ പാറാവിന് അധികമായിട്ട് ആരെ അനുവദിക്കാം? അപ്പോൾ മാനസിക രോഗമുള്ള തടവുകാരുടെ പാർ പാറാവിന് അധികമായിട്ട് ആരെ വിടാം? നമ്മുടെ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ എന്ത് ചെയ്യാം? വിടാമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാനസിക രോഗമുള്ള തടവുകാരുടെ പാറാവിന് അധികമായിട്ട് ആരെ അനുവദിക്കാം? ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ എന്ത് ചെയ്യാം? നമ്മുടെ അനുവദിക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യമാണ്, അത്യാവശ്യ ഘട്ടങ്ങളിൽ സൂപ്രണ്ടിന് താൽക്കാലിക നിയമനം നടത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഏവ?
നമ്മൾ പറഞ്ഞ കാര്യമാണ്, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, സൂപ്രണ്ടിന് താൽക്കാലിക നിയമനങ്ങൾ നടത്താം. അപ്പോൾ ആ ഒരു സാഹചര്യം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? മുൻകൂർ അനുമതി ലഭിക്കാത്ത അടിയന്തര സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, സൂപ്രണ്ടിന് എന്ത് ചെയ്യാം, അങ്ങനെ ഒരു നിയമനം നടത്താം. ഓക്കെ, അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ സൂപ്രണ്ടിന് താൽക്കാലിക നിയമനം നടത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? മുൻകൂർ അനുമതി ലഭിക്കാത്ത അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ എന്ത് ചെയ്യാം, സൂപ്രണ്ടിന് അങ്ങനെയുള്ള അനുമതികൾ നൽകാം. ഓക്കെ, അടുത്ത ചോദ്യം, അടിയന്തര സാഹചര്യങ്ങളിൽ ദിവസ വേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത് ആരാണ്? അപ്പോൾ അടിയന്തര അടിയന്തര സാഹചര്യം വന്നു കഴിഞ്ഞാൽ ദിവസ വേതന അടിസ്ഥാനത്തിൽ, ഡെയിലി ആ ഒരു വേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ആരാണ്? അത് നടത്തുന്നത് നമ്മുടെ സൂപ്രണ്ടാണ്. ആരുടെ അനുമതിയോടുകൂടി? സർക്കാരിൻ്റെ. ചുമ്മാ കയറി എങ്ങനെ ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞ കാര്യമാണ്, സർക്കാരിൻ്റെ അനുമതിയോടെ എന്ത് ചെയ്യാം, സൂപ്രണ്ടിന് അങ്ങനെയുള്ള അടിയന്തര സാഹചര്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാം. എങ്ങനെ? ദിവസ വേതന അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം, നിയമിക്കാം. ഓക്കെ, ഇതാണ് ഇവിടെ പറയുന്നത്. അടുത്ത്, പുരുഷ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർ ആരെല്ലാമാണ്? ആരെല്ലാമാണ് പുരുഷ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്? ആരൊക്കെയാണ്? പ്രിസൺ ഓഫീസർ, ഡെപ്യൂട്ടി, അതേപോലെ തന്നെ ഗേറ്റ് കീപ്പർ, പിന്നെ അതാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. അപ്പോൾ പുരുഷ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? പ്രിസൺ ഓഫീസർ വരും, ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ വരും, ഗേറ്റ് ഗേറ്റ് കീപ്പർ വരും, പിന്നെ ആരാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും വരും. അറിയാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ ശാരീരിക യോഗ്യത ഏത് വകുപ്പിനോട് തുല്യമാണ്? നമുക്കറിയാം പോലീസ് വകുപ്പിനോട് തുല്യമാണ്. ഈ ഒരു സെൻറ്റൻസ് അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു പാരഗ്രാഫിൽ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ ശാരീരിക യോഗ്യത ഏത് വകുപ്പിനോട് തുല്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വകുപ്പിനോടാണ്? നമ്മുടെ പോലീസ് വകുപ്പിനോട് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മതി, കുറച്ച് നമ്മൾ നീണ്ടുപോയി. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു റിവിഷൻ്റെ ഈ ഒരു ക്ലാസ്സിൽ നോക്കിയത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ഒരു റിവിഷനും കൂടെ ആകുമ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ ഒന്ന് കഴിയും എന്നാണ് എൻ്റെ ഒരു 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 എന്താ പറയുക ഒരു കണക്കെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു ക്ലാസ്സിൽ ഉടനെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ.